എന്താ മാന്യത ഇജ്ജ് കിടക്കണേ? ഇജ്ജെന്താ ഗേറ്റ് കുടുങ്ങിയോ?
എന്തേ ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂലേ? എനിക്കതിനുള്ള മാന്യതല്ലേ? പോടാ അവിടുന്ന്.
ഏതായാലും പെരക്ക് കണ്ണേറിട്ടൂല.
ആ വന്നോ? ഇപ്പൊ എന്നെ കണ്ട ഒരു പണക്കാരനാന്ന് പറയും. വാ കേറി വാ, ഇനി ഇവിടെയാണ് നമ്മളെ താവളം. വാടക കുറച്ച് അധികം കൊടുത്താലെന്താ, ഒരു പണക്കാരനായിട്ട് ജീവിക്കാലോ. കാട്ടിക്ക വാ വാ വാ. എന്താ ഇതിലൊക്കെ നോക്കാം എങ്ങനെയുണ്ട്? ഇപ്പൊ തന്നെ എനിക്കൊരു മാന്യതൊക്കെ ഉണ്ട്. ഇജ്ജ് പണക്കാരനാണെന്നും അന്റെയൊക്കെ ലക്ഷങ്ങൾ ഉണ്ടെന്നും ഞാൻ നാട് മുഴുവൻ പറഞ്ഞേക്കണ്.
എല്ലാം നാട്ടുകാരറിയട്ടെ.
ആ
ഞാനിപ്പോ പഴയ മുടിവെട്ടുകാരൻ മഹമ്മദിന്റെ മകനല്ല, സക്കീർ മുതലാളിയാ. സക്കീർ മുതലാളി.
ഇനി എനിക്ക് സമൂഹത്തിൽ മാന്യതയൊക്കെ ഉണ്ടാവും. നാളെ മുതൽ പിരിവാരും ബ്രോക്കർമാരും ഈ പെരന്റെ മുറ്റത്ത് മുണ്ടിന്റെ മടക്കി കൂത്തയച്ച് അന്നെ കാണാൻ കാത്തു നിൽക്കും.
ആ, ഞാൻ ആരാ നീ നാട്ടുകാർക്ക് ശരിക്കൊന്ന് കാണിച്ചു കൊടുക്കും. പണ്ടെപ്പോഴും എന്റെ മേത്ത് മുടിയാണ് മുടിയാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന കുറെ ചെറ്റാളുണ്ട് ഇവിടെ. ഓലൊക്കെ മുമ്പിൽ എനിക്ക് ഞെളിഞ്ഞൊന്ന് നടക്കണം.
നടക്കണം. ഇവിടെ താമസിച്ച് ഈ പെര ഞമ്മക്ക് ഇഷ്ടപ്പെട്ട ഞമ്മക്ക് ഇതങ്ങോട്ട് വാങ്ങാന്ന്.
വാങ്ങാം, ഈ ഒരു പേടിയും പേടിക്കണ്ട.
ആ, ഇപ്പോഴാ എനിക്കൊരു സമാധാനായത്. നാരങ്ങ ഇതിലേത്.
എന്താ നിങ്ങൾ കിടക്കണേ? കടയിലൊന്നും പോകുന്നില്ലേ?
ഒന്നിനും വയ്യ, ഒന്ന് ചത്ത് കിട്ടിയാ മതിയേൻ.
ബാപ്പ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറയണത്? ഇക്കാക്ക പോയ മാതിരി 2 ദിവസം കഴിയുമ്പോ ഇങ്ങോട്ട് വരൂലേ?
നിങ്ങൾ ഓനെ പോയി ഒന്നുകൂടെ വിളിക്കേ. നമ്മൾ ഓന് മോശക്കേടാക്കുന്ന ഒന്നും ചെയ്യില്ലാന്ന് പറയേ.
വിളിക്കാനൊന്നും പോണ്ട. ഇപ്പൊ വാപ്പ വിളിച്ചാ ഇക്കാക്ക വരൂല.
സക്കീറ സക്കീറ സക്കീറ
സക്കീറേ, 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 അനക്ക് ഞാൻ കലത്തപ്പുണ്ടാക്കി കൊണ്ടോ നിക്കുന്നത്.
സക്കീറ
അനക്ക് വലിയ ഇഷ്ടല്ലേ അത്? സക്കീറേ, സക്കീറേ,
സക്കീറ, എടാ കനത്തപ്പം കനത്തപ്പം കൊണ്ടുവന്നിണ്ടേ.
ഇക്കാക്ക ഇവിടെ ഇല്ല, ഇവിടുന്ന് പോയി.
പോകുക എങ്ങട്ട്?
പടച്ചോനെ, ഓൻ ഗൾഫിക്ക് തന്നെ പോയാ? ഓനവിടെ ഭയങ്കര തിരക്കന്നെയല്ലേ?
ഗൾഫിക്കൊന്നുമല്ല, ഓനിവിടും താമസം മാറി.
താമസം മാറിയേ? എങ്ങട്ട്? ആരുടെ കൂടെ?
വീട് വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് പോയി. കൂടെ സുൽഫിയുണ്ട്.
ബാപ്പ ഓനെ തിരിച്ചു വിളിക്കാൻ പോവാ. കുഞ്ഞാപ്പൂട്ടിയെ ഇജ്ജ് കൂടി ഒന്ന് ചെല്ല്.
ആഹാ, ഓ നിങ്ങളെ കെട്ടിക്കണ്ട ഒറ്റക്കാണ് താമസം മാറി. അതിന് മാത്രം ധൈര്യം ഓനോ? എന്നാ ഞാനൊന്ന് നോക്കട്ടെ, ഈ കുഞ്ഞാപ്പുട്ടി ആരാന്ന് ഓന് മനസ്സിലായിട്ടില്ല. ബാപ്പ നിങ്ങള് വരി, വണ്ടി കയറി നമുക്കൊന്ന് പോയി നോക്കാം. ആ നടക്കട്ടെ.
ഇവന് പിരാന്തായോ? സക്കീറിനെ വിളിക്കടാ. സക്കീറിനെ വിളിക്ക്. പോയി സക്കീറിനെ വിളിക്കടാ. നിങ്ങൾ പേടിക്കണ്ട, ഓനയും കൊണ്ടേ നമ്മൾ പോവൂ. അല്ലെങ്കിൽ ഓനെ പണ്ട ഞാൻ പുറത്താക്കും. ഈ കുഞ്ഞാക്കുട്ടിക്ക് മീൻ വെട്ടാൻ മാത്രല്ല അറിയാം. ഇനി ഞാൻ വന്നതറിഞ്ഞോ അടുക്കള കൂടിയിട്ട് മണ്ടിക്കണാവോ?
സഹായം ചോദിച്ചു വന്നാവൂലേ?
നല്ല മനസ്സരിയുള്ള മുതലാളിയാ, കണ്ടില്ലേ? വാടാ.
സക്കീറെ, ഈ വീട്ടിലേക്ക് വരണം. അനക്ക് മാനക്കേടുണ്ടാകുന്ന ഒന്നും ഞങ്ങൾ ചെയ്യൂല. ഉമ്മ അവിടെ അന്നെ കാത്തിക്കുക.
എനിക്കൊന്നും കേക്കണ്ട.
ഇനി എന്നെ മറന്നാലും പെറ്റുമ്മാനെ മറക്കരുത്. പടച്ചോൻ പൊറുക്കൂല.
പൊറുക്കണ്ട. ഓരോ നാശങ്ങളുണ്ട് വലിഞ്ഞു കയറി വരും ഉന്ന മാനം കെടുത്താൻ. ഉമ്മയാണ് വാപ്പയാണെന്നൊക്കെ പറഞ്ഞ് ആരും ഇങ്ങോട്ട് കയറി വരണ്ട. എനിക്കത് ഇഷ്ടല്ല.
മോനെ സക്കീറെ, ഞാൻ എന്റെ കാല് പിടിക്കാം.
ഇറങ്ങി പോകാനാ പറഞ്ഞത്.
അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വർത്താനേ പറയണേ? ഓനൊരു ഗൾഫുകാരനല്ലേ, ഓനങ്ങൾ മാനം കെടുത്താൻ പാടുണ്ടോ? അതല്ല എന്റെ ന്യായം. എന്തൊക്കെ ആണെങ്കിലും ശരി, ഞാൻ ന്യായത്തിന്റെ ഒപ്പം കൂടും. നിങ്ങളാണ് പോയിക്കോളി, ഞാനില്ല. അളിയാ.
ഇതെന്താ ഒരു സാധനം വഴി കിടക്കുന്നത്? ദേ നോക്കിയേ.
ഇതാരാ ഐസിലിട്ട മത്തിയായിരിക്കും ഇവിടെ കിടക്കണ്? സക്കീറോടല്ലേ?
ആരെ?
ഞാനാ കുഞ്ഞാപ്പുട്ടി. എന്തേ അനക്ക് പറ്റിയില്ലേ?
ഞാനുണ്ട്. എന്താ അനക്ക് പിടിച്ചില്ലേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നുള്ളൂ.
തീറ്റയും കൂടിയും കടപ്പൊക്കെ ഇവിടെ തന്നെയാണല്ലേ?
തീറ്റയും കൂടി അകത്തും കിടപ്പ് പുറത്തും, അതാണല്ലോ ഇപ്പൊ അതിന്റെ ഒരു മാന്യത. താത്താക്ക് എന്തെങ്കിലും പറയാണ്ടോ?
ഛീ, പോടാ.
ഹാറാൻ പറഞ്ഞോനെ അവന്റെ ഒരു
ആ
എന്റെ സക്കീറേ, ഇജ്ജ് ആകെ ക്ഷീണിച്ചു പോയി. എന്താ എനക്ക്?
ആയിക്കോട്ടെ, നിങ്ങളൊന്ന് മാറിയിക്ക്. മനസ്സിനൊരു സമാധാനം തരൂലെന്ന് വെച്ചാ
ശരിയാണ്, ഞാൻ അപ്പൊ പറഞ്ഞിട്ടേ ഉള്ളു.
എന്ത്?
അജ്ജ് പറഞ്ഞത്.
ജി പെരേന്ന് പോന്നത് നന്നായി. ബാപ്പാക്കും ഉമ്മാക്കും അന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പോട്ടേന്ന്.
ആ പോട്ടേന്ന്.
ജി വിഷമിക്കണ്ട, വേണമെങ്കിൽ ഞാൻ വന്നിക്ക എന്റെ ഒപ്പം.
ഞാനും
തൽക്കാലം വേണ്ട.
ഇങ്ങോട്ട് വാ മനുഷ്യ, ഇങ്ങോട്ട് വരാൻ.
പോയോ അളിയോ,
ജി പെരേന്ന് പോന്നൂന്നറിഞ്ഞ ദിവസം ഞാനും അവിടുന്ന് ഇറങ്ങി.
ഞാനും
നിക്ക് ഇജ്ജിയാ വലുത്.
എനിക്കും
കുട്ടികൾ എപ്പോഴും പറയും എന്റെ കാര്യം. മൂത്തോന് സൈക്കിള് വേണമെന്ന് പറഞ്ഞ എപ്പോഴും കരച്ചിലാ. സക്കീർക്ക വന്നാ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കാ ഞാൻ അവനെ.
ഞാനും. പിന്നെ വേറൊരു കാര്യം, എന്റെ MIT മാറ്റി എനിക്കൊരു ബുള്ളറ്റ് ആക്കണം. ഇപ്പൊ തന്നെ ആളുകൾ എന്നെ കണ്ട സക്കീർ മുതലാളിന്റെ അളിയനാന്നാ പറയല്. ഇക്കൊരു ബുള്ളറ്റെങ്കിലും ഇല്ലെങ്കിൽ അതിന്റെ മാനക്കേട് അനക്കാ.
ഞമ്മക്കും വാങ്ങണം ഇതേമാതിരിക്കൊരു പോരാ. കുട്ടികൾ എപ്പോഴും പറയും.
കുട്ടികൾ പറയാത്തായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നോക്ക്, അന്നോട് ഞാൻ പറഞ്ഞിക്കണ് കുടുംബക്കാർ സംസാരിക്കുന്ന ഇടയ്ക്ക് തലയിടരുതെന്ന്.
അല്ലെങ്കിൽ ഇജ്ജ് എന്തിനാ ഈ കാർബാളിനെ കൂടെ കൊണ്ടു നടക്കുന്നത്?
ആ കാർബാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്ത്. ഇത് അനക്കൊരു കാറ് വാങ്ങുന്ന കാര്യം പറഞ്ഞില്ലേലും ഞാനൊരു കാറ് നോക്കി വെച്ചിക്കണ്.
മയക്കാറേക്കാരത് ജനിച്ചിട്ട് ഇതുവരെ കാറ് കയറാത്ത കാറ് നോക്കിക്കണ്. നല്ല കഥ. നോക്കാം സക്കീറേ, കാറൊക്കെ ഞാൻ നോക്കി വെച്ചിക്കണ്. ഒരു വക്കീലിന്റെ കാറാണ്, ഒരു പരിക്കൂല, ഫുള്ള് AC ആണ്. പിന്നെ വക്കീലിന് വലിയ കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ഓട്ടൊന്നുമില്ല.
ആ പിന്നെ ഞാൻ പറഞ്ഞൊരു ഡോക്ടറിന്റെ കാറിന്റെ കാര്യ. മൂപ്പർക്ക് 3 കാറുണ്ട്. മൂപ്പര് ഈ കാർ എടുക്കലന്നല്ല.
അതൊന്നും കേടേക്കാരല്ലേ?